ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഒരു അടിപൊളി കോട്ടൺ കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഇതേപോലെ ഒരു വീനെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഈ വൺ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. വയലറ്റും മജന്തയും കൂടി ചേർന്ന ഒരു ഷെയ്ഡും അതേപോലെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടി ചേർന്ന ഒരു ലൈൻസ് ആണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇതേപോലെ കോട്ടൺ ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിൽ മാത്രമാണ് കോട്ടൺ ലൈനിങ് ഉള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത് കണ്ടോ. ഇതേപോലെ ഒരു നെക്ക് പാറ്റേൺ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടണാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു കളറാട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതേപോലെയാണ് വരുന്നത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷനിൽ മാത്രമാണ് ഇതേപോലെ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. നമുക്കിപ്പോൾ സിമ്പിളായിട്ടൊക്കെ കോട്ടൺ കുർത്തീസ് വെയർ ചെയ്യണവർക്ക് പറ്റിയ ഒരു കളക്ഷനാട്ടോ ഇത്. ബാക്ക് ഇതേപോലെ ഒരു കേട്ടോ. ഈ വീനെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡീപ്പായിട്ടുള്ള വി അല്ല, ഒരു കർവ് പോലെ വരുന്ന ഒരു വീനെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഈ ഒരു കോട്ടൺ കുർത്തിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും സിക്സ് എയ്റ്റി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് large, X L, double X L and three X L. ഒരു ഐറ്റം കൂടി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. നല്ലൊരു വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റ് ആണ്. കോഡ് സെറ്റ് അല്ല, ടോപ്പും ബോട്ടും കൂടി വരുന്ന ഒരു സെറ്റാണ്. ഇതേപോലെ ഒരു മെഹന്തി ഗ്രീൻ ആ ഒരു കളറിലാണ് വരുന്നത്. ഡാർക്ക് അല്ല കേട്ടോ, ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതേപോലെ ഒരു വീനെക്ക് പാറ്റേൺ ഉണ്ട്. ഈ ഗ്രീനിൽ ഒരു ഓറഞ്ചും മജന്തയും അതേപോലെ ബ്ലൂവും എല്ലാം കൂടി ചേർന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ഇതിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു സെയിം ഒരു ഗ്രീൻ ഷെയ്ഡിൽ, ഒരു മെഹന്തി ഗ്രീൻ ആ ഒരു ഷെയ്ഡാണ്, ഡാർക്ക് അല്ല, ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു ബോട്ടമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബോട്ടം വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡിൽ വരുന്നത്. ഇതേപോലെ രണ്ട് സൈഡിലും ബോട്ടത്തിന് പോക്കറ്റും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്ന നല്ലൊരു ബോട്ടമാണ് ഇതിൽ. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഈ ഒരു ഗ്രീനാണ് ഇതിൽ വരുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഒരു വീനേക്ക് വന്നിട്ട് രണ്ട് സൈഡിലും ഇതേപോലെ പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. സ്ലീവ് ആണ് ഈ ത്രീ ഫോർത്ത് സ്ലീവാണ്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറൊക്കെയാണ്. ഇതിന്റെ ബോട്ടം കാണാം.
ബോട്ടം വരുന്നത് ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയലാണ്. പ്ലെയിൻ ആയിട്ടുള്ള വരുന്ന ഒരു ബോട്ടാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് വരുന്നത്. രണ്ട് സൈഡിലും ബോട്ടത്തിന് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും ലൂസൊക്കെ വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്തും വരുന്ന നല്ലൊരു ബോട്ടാണ് വരുന്നത്. ഈ ടോപ്പും ബോട്ടവും കൂടി വരുന്ന റേറ്റ്, ഈ ഒരു സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും സെവൻ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ സൈസസ് വരുന്നത് large, X L, double X L and three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് ഐറ്റംസ് ആണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു കുർത്തിയുടെ കളക്ഷനാണ്. അതിന്റെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി ആണ്. ഇത് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം വരുന്ന ഒരു സെറ്റാണ്. വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആട്ടോ, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടിന്റെ സൈസസ് വരുന്നത് ലാർജ് ടു ത്രീ എക്സൽ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five three ഒരു മെസ്സേജ് ഇടുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുള്ള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.